Hi all, അസ്സലാമു അലൈക്കും, welcome back. Zahra's food ഡയറീസിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ പെരുന്നാളായിട്ട് കുറച്ച് തലേത്തെ ദിവസവും പിറ്റേത്തെ ദിവസവും കൂടിയിട്ട് എല്ലാം കൂടിയിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ള കൊച്ചു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പെരുന്നാളിന്റെ സംബന്ധിച്ചിട്ട് കേട്ടോ. കുറച്ച് ലേറ്റ് ആയിപ്പോയി കേട്ടോ, സോറി. അപ്പോൾ എപ്പോഴും ഇടണം എന്ന് വിചാരിക്കും, എങ്കിലും ലേറ്റ് ആയിപ്പോയി. അപ്പോൾ അതാ വീഡിയോ തലേത്തെ ദിവസമാണ് കേട്ടോ ഇത് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ മോൾക്ക് മൈലാഞ്ചി വെച്ച് കൊടുക്കുന്ന ഒരു സീനാണ് കേട്ടത്. എനിക്ക് വലിയ മൈലാ മൈലാഞ്ചി ഇടുന്ന വലിയ എക്സ്പേർട്ടും അറിയൊന്നും ചെയ്യില്ല, എങ്കിലും നമ്മളാ ഒരു ഭാവനയിൽ അനുസരിച്ചിട്ട് അങ്ങനെ ഒരു കുറച്ച് മൈലാഞ്ചി ഒന്ന് ഇട്ട് കൊടുക്കലാണ് കേട്ടോ. നമുക്ക് മൈലാഞ്ചി ഇട്ടിട്ടാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ ദാ തലേത്തെ ദിവസമാണ് കേട്ടോ ഞാൻ ഫ്രൂട്ട് സാലഡൊക്കെ റെഡിയാക്കിയിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഞാൻ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് പാലെടുത്തിട്ട് അതിലെല്ലാം വലിയൊരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ, അതൊക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരാം. അപ്പോൾ അതാ പിന്നെ നമ്മുടെ പിറ്റേത്തെ ദിവസത്തേക്കുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഒന്ന് നല്ല രീതിയിലൊന്ന് വേറെ വേറെ ആയിട്ടൊന്ന് ഇടിച്ചിട്ട് വെക്കും കേട്ടോ. നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് നല്ല രീതിയിലൊന്ന് അടിച്ചിട്ട് എടുത്തിട്ട് ഓരോരോ ഇതുപോലത്തെ ഒരു കണ്ടെയ്നർ ഉണ്ടാവും, ചെറിയ ചെറിയ ബോക്സിനായതൊക്കെ അങ്ങനെ ഇട്ട് വെക്കുന്ന ചെറിയ ചെറിയ ബോക്സാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ തലേ ദിവസം തന്നെ നമ്മൾ ഓരോ പണി പണി ഇങ്ങനെ ഒരുക്കി വെച്ചാൽ നമ്മൾ പിറ്റേത്തെ ദിവസം നമുക്ക് വേഗം എളുപ്പത്തിൽ തന്നെ നമുക്കെല്ലാം ക്ലീൻ ചെയ്യേണ്ടി അങ്ങനത്തെ ഒരു കാര്യമില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാനൊന്ന് തലേത്തെ ദിവസം തന്നെ ഒന്ന് റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ ആ ഫ്രൂട്ട് സാലഡിൻ്റെ ആ ഒരു തൊലിയും കാര്യങ്ങളൊക്കെ കളഞ്ഞു കൊടുത്തിട്ട് ഇനി ഫ്രൂട്ട്സ് എല്ലാം ഇതുപോലെ ചെറുതായിട്ട് ആദ്യം ഒന്ന് കട്ട് ചെയ്തിട്ട് ഇടുന്നുണ്ട്. ഞാൻ തലേത്തെ ദിവസം തന്നെയാണ് കേട്ടോ ഫ്രൂട്ട് സാലഡ്. ഇനി എന്ത് പരിപാടിയോ എന്ത് തക്കാരം പരിപാടിയോ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഇതുപോലെ തലേത്തെ ദിവസം ഇതുപോലെ ചെയ്തെടുത്താൽ നമുക്ക് എല്ലാ പണിയും വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ ഞാൻ ദാ ഇതെല്ലാം ഓരോന്നായിട്ട് ഇങ്ങനെ തൊലി കളഞ്ഞിട്ട് വെക്കും. അപ്പോൾ ഞാൻ പറഞ്ഞൊരു ട്വിസ്റ്റ് ഉണ്ട് എന്ന് വെച്ചാൽ ഞാൻ പാല് വാങ്ങിച്ച് പിന്നെ fruit salad custard fruit salad ഉണ്ടാക്കാനായിട്ടാണ് വിചാരിച്ചത്. അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് കസ്റ്റേർഡ് പൗഡർ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് ഫ്രിഡ്ജിൽ തന്നെ ഉണ്ടായി. അപ്പോൾ ഞാൻ എന്നാ പറയണ്ടേ, ഞാൻ വേഗം തന്നെ ഫ്രിഡ്ജ് എല്ലാം കസ്റ്റേർഡ് ഉണ്ടാക്കാൻ വേണ്ടി എല്ലാം ഫ്രൂട്ട്സ് എല്ലാം തയ്യാറാക്കി. അവസാനം പാലൊക്കെ എടുത്തിട്ട് ചൂടാക്കാന്ന് വിചാരിച്ചിട്ട് നോക്കുമ്പോഴത്തേക്ക് കസ്റ്റേർഡ് പൗഡർ കാണുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ച് കസ്റ്റേർഡ് പൗഡർ ഇല്ല, ഞാൻ പറഞ്ഞു അള്ളാന്റെ എന്നെ എന്താ ചെയ്യുക വിചാരിച്ച് അങ്ങനെ കസ്റ്റേർഡ് പൗഡർ കാണാത്തതുകൊണ്ട് തന്നെ ഞാൻ വേഗം എന്ത് ചെയ്തു, ഐസ്ക്രീം ഉണ്ടായിട്ടാ, രണ്ട് ഐസ്ക്രീം ഉണ്ടായിന്, അതിൽ സ്ട്രോബെറി ഉണ്ടായിന്, പിന്നെ നമ്മുടെ പിസ്ത ഐസ്ക്രീം ഉണ്ടായിട്ടാ. അപ്പം ഞാൻ വേഗം പിസ്തൻ്റെ ഐസ്ക്രീം എടുത്തിട്ട് കാണുന്നില്ലല്ലോ, അപ്പം പിന്നെ അതെടുത്തിട്ട് വേഗം ഐസ്ക്രീമെല്ലാം ആക്കി, സോറി ഫ്രൂട്ട് സാലഡെല്ലാം ആക്കിയിട്ട് ഞാൻ ഫ്രീ ഫ്രീസറിലേക്ക് വെച്ചിട്ടാ. ഫ്രീസറിലേക്ക് വെച്ചിട്ട് അങ്ങനെ ഞാൻ പിന്നെ താഴേക്ക് എന്തോ ആവശ്യത്തിന് ഇങ്ങനെ കുഞ്ഞിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ കസ്റ്റേർഡ് പൗഡർ നമ്മുടെ ഫ്രിഡ്ജിൽ തന്നെയുണ്ട്. അപ്പോൾ എന്ത് പാലെടുത്ത് ഞാൻ വേഗം പിന്നെ ഫ്രീസറിൽ വെച്ചിട്ടാ പോയി പോകണ്ട വിചാരിച്ചിട്ട് അങ്ങനെ ദാ ഫ്രൂട്ട്സ് എല്ലാം ഒക്കെ എല്ലാം മുറിച്ച് എല്ലാം കൂടിയിട്ട് മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ ഞാൻ ഇട്ടത്. പിന്നെ നട്ട്സും നമ്മുടെ കാഷ്യൂ നട്ട്സ് എല്ലാം കൂടിയിട്ട് ഞാൻ മിക്സ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കും. പിന്നെ ഈത്തപ്പഴം ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഇതുപോലെ ചെറുതായിട്ട് ഞാൻ കട്ട് ചെയ്തിട്ട് മുഴുവനായിട്ടും കട്ട് ചെയ്തിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കലാണ്. പഴം ചെറുപഴം എല്ലാം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കും. അങ്ങനെ ഞാൻ ഐസ്ക്രീമും എല്ലാം കൂടിയിട്ട് ഇട്ട് കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഫ്രൂട്ട് സാലഡ് എന്താ പറയുക കസ്റ്റേർഡ് ഫ്രൂട്ട് സാലഡ് ആക്കേണ്ടത് ഐസ്ക്രീം ഫ്രൂട്ട് സാലഡാക്കി മാറ്റി ഞാൻ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ വീഡിയോസ് ആദ്യം ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു കമൻറ്റും കൂടി ഇടാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാൻ ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഫ്രൂട്ട് സാലഡെല്ലാം ആക്കിയിട്ട് ആ ഫ്രീസറിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നീട് എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത പണി എന്ന് പറഞ്ഞാൽ സവാളിൻ്റെ തൊലി കളയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തലേത്തെ ദിവസം തന്നെ നമ്മൾ ഇതൊക്കെ ഒന്ന് ചെയ്തിട്ടെടുക്കുമ്പോഴല്ലേ നമുക്ക് പിറ്റേ ദിവസം നമ്മളെ വീട്ടിൽ എന്താ പറയണ്ടേ കുറേ കച്ചറകളും പൊടികളും ഇത് വാരാൻ തന്നെ വേണം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു മുക്കാൽ മണിക്കൂർ ക്ലീൻ ചെയ്യാൻ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്നാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഞാൻ ഫ്രീസ് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ടോ. ഇതിപ്പോൾ പിറ്റേത്തെ ദിവസമാണ് കേട്ടോ, രാവിലെയാണ് ഞാൻ നെയ്പ്പത്തിലാണ് കേട്ടോ ഉണ്ടാക്കിയിട്ട് വെക്കുന്നത്. നെയ്പ്പത്തിൽ ഉണ്ടാക്കുന്നുണ്ട്, കണ്ണൂർ നെയ്പ്പത്തിലാണ് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇൻഷാല്ലാ. ഇട അറിയാത്തവരാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ അതാ നെയ്പ്പത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാം കൂടി തേങ്ങയും എല്ലാം കൂടിയിട്ട് പെരുംജീരകവും സവാളയും എല്ലാം കൂടി ഇട്ട് അരച്ചതിന് ശേഷം പച്ചരിയിലാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. രണ്ട് രീതിയിൽ നമ്മുടെ നെയ്പ്പത്തിൽ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ പുഴുങ്ങ ചോറ് വെക്കുന്ന അരിയിലുണ്ടാക്കും, ചോറ് വെക്കാത്ത നമ്മുടെ പച്ചരിയില്ല, ദോശ ഇടുന്ന പച്ചരിയിലുണ്ടാക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉണ്ടാക്കിയിട്ടെടുക്കുന്നത് നമ്മുടെ പച്ചരിയില്ലേ, പച്ചരിയിൽ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു പിന്നെ നെയ്പ്പത്തിലാണ് കേട്ടോ നമ്മുടെ അരിപ്പൊടിയെല്ലാം വെച്ചിട്ടുള്ളത്. അപ്പോൾ അതാ അങ്ങനെ അത് ഞാൻ തലേത്ത് പിച്ച് സോറി പിറ്റേത്തെ ദിവസം രാവിലെ തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ്, ഞാൻ അധികം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാറില്ല കേട്ടോ. പക്ഷെ ഇപ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയതാണ്. കാരണം കുട്ടിക്ക് വേഗം വിശക്കും വിശക്കും എന്ന് പറയുന്നതുകൊണ്ട് ഞാൻ വേഗം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി. ചിക്കൻ കറി ഉണ്ടായിന് കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഉണ്ടാക്കിയിട്ട് എടുക്കലാണ്.
പിന്നെന്ന് വെച്ചാൽ അതാ മോള് അതിനിടയിൽ കഴിക്കുന്നുണ്ട്. പിന്നെ മോന് ആ ടൈമിൽ പള്ളിയിൽ പോയിന് കേട്ടോ. അതിനുശേഷമാണ് മോള് കുളിച്ചിട്ടെല്ലാം മാറ്റി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇവിടെ ഇരിക്കുക. ഓളെ സ്ഥാനമാണ് കേട്ടോ അത്. അങ്ങനെ ദാ അവള് ഡ്രസ്സൊക്കെ എല്ലാം ഇട്ടതിന് ശേഷം പിന്നെ ദാ അവള് അവളെ ഫ്രണ്ട്സിൻ്റെ അടുത്തേക്കെല്ലാം പോകാൻ വേണ്ടിയിട്ട് വേഗം തന്നെ ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കലാന്ന് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ് ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല, ഇപ്രാവശ്യം ഓൾ അങ്ങോട്ടേക്ക് പോയത്. എല്ലാ വർഷവും ഓളെ ഫ്രണ്ട്സ് ഇങ്ങോട്ടേക്ക് വരുത്താണ് കേട്ടോ. പിന്നെ അവിടെ രണ്ട് വർഷമായി വന്നിട്ട് ആ രണ്ട് വർഷം എന്താ പറയണ്ടേ, നാലാമത്തെ പെരുന്നാളാണിത്. അപ്പോൾ എന്താ പറയണ്ടേ, മൂന്ന് പ്രാവശ്യം അവരിങ്ങോട്ടേക്ക് വന്നിനി, ഇവിടെ ആദ്യമായിട്ട് ഇപ്പം അങ്ങോട്ടേക്ക് വന്നു. അങ്ങനെ അവളൊക്കെ പോയി. കുട്ടികളെ പോയ ശേഷം അതാ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലാണ്. നമ്മുടെ ചിക്കൻ കറിയും നല്ല കട്ടൻ ചായയും പിന്നെ നെയ്പ്പത്തിലാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നെയ്പ്പത്തിൽ രണ്ട് രീതിയിൽ ഉണ്ടാക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ രണ്ടും നല്ല ടേസ്റ്റാണ്, നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ നെയ്പ്പത്തിലും എല്ലാം കൂടി കഴിച്ചിട്ട് അങ്ങനെ അതെല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ ഞാൻ ചോറുണ്ടാക്കുന്ന ആ ഒരു പരിപാടിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ചിക്കനെല്ലാം ക്ലീൻ ആക്കിയതിന് ശേഷം അതിലേക്ക് നമ്മുടെ ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി അതെല്ലാം ഞാൻ തലേത്തെ ദിവസം തന്നെ ഇടിച്ചു വെച്ചെന്ന് പറഞ്ഞിട്ടില്ലേ. അപ്പോൾ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ഇപ്പം എല്ലാം കൂടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ അതാ കട്ടത്തൈരാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്, മിൽക്കി മിസ്റ്റിൻ്റെ ആ തൈരും പിന്നെ അതിലേക്ക് ഗരം മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി എല്ലാം കൂടി മിക്സ് ആക്കിയിട്ടുണ്ട്. കറിവേപ്പില എല്ലാം ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ അത് ഞാനവിടെ പെരക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇപ്പുറം ചില്ലി ചിക്കന് വേണ്ടിയിട്ട് കുറച്ച് ചില്ലി ചിക്കൻ കുറച്ചാക്കിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം കൂടിയിട്ട് ആക്കിയിട്ടുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ നമ്മൾക്ക് പൊരിച്ചിട്ടെടുക്കണം കേട്ടോ. പൊരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ചിക്കൻ ബിരിയാണി വെച്ചിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് ഈ ചിക്കൻ ബിരിയാണി കേട്ടോ. ഞാൻ ഫ്രൈ ചെയ്തിട്ടാണ്, സവാള ഫ്രൈ ചെയ്തിട്ടുള്ള ആ ഒരു ബിരിയാണി കേട്ടോ ഉണ്ടാക്കിയിട്ട് എടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് ദമ്മിട്ടിട്ട് ഉണ്ടാക്കുന്ന ബിരിയാണി കേട്ടോ. നമ്മൾ കണ്ണൂർ ബിരിയാണി കാണാത്തവരാണെങ്കിൽ കണ്ടുനോക്കും. അങ്ങനെ ദാ ഞാൻ മുഴുവനായിട്ട് ആ മസാല എല്ലാം കൂടി തേച്ച് ആ പിടിപ്പിച്ച് അതെല്ലാം കൂടിയിട്ട് തന്നെ റെസ്റ്റ് ചെയ്യാനായിട്ട് എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് അങ്ങനെ വെച്ചിട്ടുണ്ടാവും. കൂടുതലായിട്ടൊന്നും ഞാൻ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാറില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ സവാള ഞാൻ തലേ ദിവസം തന്നെ കട്ട് ചെയ്തിട്ട് വെച്ചിനല്ലോ. അപ്പോൾ പിറ്റേ ദിവസം ഞാൻ ദാ തക്കാളി ആ ഒരു ടൈമിലാണ് കട്ട് ചെയ്തിട്ട് വെക്കല്. കാരണം തക്കാളിക്ക് തൊലിയൊന്നും ഇല്ലല്ലോ ഓൾറെഡി, അത് അങ്ങനെ തന്നെ ആ ഒരു ടൈമിൽ തന്നെ കട്ട് ചെയ്താൽ മതിയല്ലോ. അങ്ങനെ അത് വിചാരിച്ചിട്ട് ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് നമ്മുടെ ഉലുവ ഇട്ട് കൊടുത്ത് പട്ട ഇട്ട് കൊടുത്ത് പിന്നെ പെരു പെരുംജീരകം ഇട്ട് കൊടുക്കാനും മറന്നു തോന്നുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു രണ്ട് ഗ്രാമ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് സവാള മാത്രം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആദ്യം ഒന്ന് ഫ്രൈ ചെയ്ത് ആദ്യം ഇതിന്റെ മസാല ഉണ്ടാക്കുമ്പോൾ ആദ്യം ബാക്കിതാ സവാള ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അതെന്തിനാന്ന് ഞാൻ കാണിച്ചു തരാം. ഇനി അതിലേക്ക് നമ്മുടെ ആ ഒരു തക്കാളി മുഴുവനായിട്ടും ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് അടച്ചു വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ വരെ ഒന്ന് വേവിച്ചിട്ട് എടുക്കാന്ന് കേട്ടോ ചെയ്യുക. ആ ഒരു ടൈമിൽ തന്നെ നമ്മുടെ ചിക്കനെല്ലാം അപ്പുറത്തുനിന്ന് ഒന്ന് ഫ്രൈ ആവുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുഴുവനായിട്ട് ഞാൻ ഇവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അതിനിടയിൽ കുട്ടികൾ ഓരോരാളായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കുടുംബത്തിലുള്ള ഓരോ കുട്ടികളും അങ്ങനെയെല്ലാം വരും കേട്ടോ. അപ്പോൾ അതാ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോനും പിന്നെ ഞങ്ങളുടെ വീട്ടിൽ നിന്നും അവർ അങ്ങനെയെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉമ്മമാൻ്റെ അനിയത്തിൻ്റെ മക്കൾ മോളെ മക്കളെല്ലാം വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരാളായിട്ട് വരും അതിനിടയിൽ.
അങ്ങനെ അതാ ഇടയ്ക്ക് ഞാൻ ചിക്കന് ആടുന്നപ്പുറത്തുനിന്ന് ഒരു ഭാഗത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് ആവുന്നുണ്ട്, ഒരു ഭാഗം അപ്പുറം. ഇതാ സവാള ഞാനിനി ഫ്രൈ ചെയ്തിട്ടാണ് കേട്ടോ, സവാള ഫ്രൈ ചെയ്തിട്ടാണ് എടുക്കുന്നത്. അങ്ങനെ ഇപ്പുറത്തുനിന്ന് ചില്ലി ചിക്കൻ്റെ ചിക്കന് ഇതാ അത് ഫ്രൈ ആയിട്ടുണ്ട്. അങ്ങനെ അതെടുത്ത് മാറ്റിയതിന് ശേഷം ഇനി അവിടെ ഞാൻ ചില്ലി ചിക്കന് ആ ഒരു പാനിൽ തന്നെയാണ് കേട്ടോ ഞാൻ അതിൻ്റെ മസാലയും റെഡിയാക്കിയിട്ട് എടുക്കാറ്. അപ്പോൾ നിങ്ങളെങ്ങനെയാണ് റെഡിയാക്കിയിട്ട് എടുക്കാറ് ഒന്ന് പറയണം കേട്ടോ. ഞാൻ ഇതുപോലെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ നമ്മുടെ ആ ഒരു മസാലക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും, നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ ഹോട്ടലിൽ കിട്ടുന്ന അതേ ഒരു ടേസ്റ്റുള്ള ഒരു ചില്ലി ചിക്കനാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ട് എടുക്കുക. അതിലേക്ക് രണ്ട് സവാള ഞാൻ നമ്മുടെ ആ സ്ക്വയർ ഷേപ്പിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അതിനുശേഷം ആ ഒരു ഓയിലേക്ക് തന്നെ വേറെ ഓയിലൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം അതിൻ്റെ എല്ലാം കൂടിയിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയിട്ടെടുക്കും കേട്ടോ. സവാള ഒന്ന് വഴറ്റിയിട്ടെടുക്കും. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും. ഇനി ഒന്ന് നല്ല രീതിയിൽ നല്ലോണം ഫ്രൈ ആക്കിയിട്ട് എടുക്കണ്ട, ഒരു മുക്കാൽ വേവോളം ഫ്രൈ ആയിട്ടാകുമ്പം ഇനി അതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം കേട്ടോ. തക്കാളി എന്ന് പറഞ്ഞാൽ രണ്ട് വലിയ മീഡിയം സൈസ് വലിയ രണ്ട് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം നീളത്തിലാണ് അരിഞ്ഞു കൊടുക്കേണ്ടത്. ഇപ്പം ഞാനിപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകെല്ലാം തലേത്തെ ദിവസം തന്നെ ഒന്ന് ഇടിച്ച് എടുത്തതുകൊണ്ട് തന്നെ ആ ഒരു ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകാണ് കേട്ടോ അതിലേക്ക് ഓൾറെഡി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനൊപ്പം കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. നല്ലോണം ഉടഞ്ഞു പോകണ്ട, എങ്കിലും ഒരു മീഡിയം സൈസിൽ നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഈ സമയത്ത് നമുക്ക് ക്യാപ്സിക്കം, ക്യാരറ്റ് ഇതെല്ലാം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനതൊന്നും ഇട്ട് കൊടുത്തിട്ടൊന്നുമില്ല, കാരണം നമ്മൾ മാത്രമേ ഉള്ളൂ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുണ്ടായിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ എല്ലാവരും ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ടാണ് കുറച്ചധികം ചോറെല്ലാം വെച്ചിരുന്നു, പക്ഷെ എല്ലാവരും വന്നിട്ടില്ല. കാരണം അധികം ഇവിടെ അധികം ഫുഡ് കഴിക്കാൻ ഉമ്മാൻ്റെ ആങ്ങളം ആങ്ങള പിന്നെ അമ്മാൻ്റെ മക്കളെ വരാറുണ്ട്. പക്ഷെ ഒരാൾ വന്നിട്ട് വൈകുന്നേരം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അതെല്ലാം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കട്ടോ. പിന്നെന്ന് വെച്ചാൽ ഇപ്രാവശ്യത്തെ പെരുന്നാൾക്ക് ഒരു മൂഡ് ഉണ്ടായിട്ടില്ല കേട്ടോ. അതുകൊണ്ട് എന്നാ പറയണ്ടേ, ഡ്രസ്സ് പോലും ഞാൻ ഇട്ടിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ അതിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടിയെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഇവിടെ ദാ ഫ്രൈ നമ്മൾ ഓരോ ഓരോരോ ഇതിൽ ഫ്രൈ ഇങ്ങനെ ആക്കി കോരി മാറ്റിക്കൊണ്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ നമ്മുടെ ആ ഒരു ഫ്രൈക്ക്. അപ്പോൾ അങ്ങനെ ഒരു ഭാഗത്ത് അങ്ങനെയാവുന്നു, ഒരു ഭാഗത്ത് ഇങ്ങനെയാന്ന് കേട്ടോ. ഇഞ്ചി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി എല്ലാം കൂടി ചേർത്ത് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും പിന്നെ ടൊമാറ്റോ കെച്ചപ്പും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടാകുമ്പം ഇനി അതിലേക്ക് നമ്മൾ നമ്മുടെ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കസൂരി മേത്തിയും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മുടെ നേരത്തെ എടുത്ത് മാറ്റി വെച്ച് നമ്മുടെ ചിക്കനും കൂടി ഇട്ട് കൊടുത്ത് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചില്ലി ചിക്കൻ പല രീതിയിലും ഞാൻ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ എന്ന് പറയണ്ടേ, നല്ല അടിപൊളിയായിട്ട് ചില്ലി ചിക്കൻ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കിയിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പോൾ അതാ ഇനി നമ്മുടെ മസാല ദാ ഇതുപോലെ നല്ല രീതിയിൽ സവാളയും നമ്മുടെ തക്കാളിയും കൂടിയിട്ട് നല്ല രീതിയിൽ ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നല്ല രീതിയിൽ ഉടഞ്ഞു വന്നിട്ടാകുമ്പോൾ ദാ ഇതുപോലെ ഒന്ന് കുത്തി നല്ല രീതിയിലൊന്ന് ഇളക്കി നല്ല മിക്സ് ആക്കിയിട്ട് കൊടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് നമ്മുടെ കരളൊക്കെ ഇട്ട് കൊടുത്തിന് കേട്ടോ ആ ഒരു ടൈമിൽ. ഇനി ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇതിലേക്കും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ മസാല ആക്കുന്ന ടൈമിൽ ഉള്ളി തക്കാളി വേവിക്കുന്ന ടൈമിൽ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്താൽ ഇതിന്റെ മണം അങ്ങ് പോയാൽ പിന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഉള്ളി തക്കാളിയും വെന്തിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളക് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് നമ്മുടെ ആ ഒരു മസാലൊക്കെ ഉണ്ടാവുക. ആദ്യം ഇട്ട് കൊടുത്താൽ ആ ഒരു ചൊയ പോയിട്ട് എന്തോ ഒരു ടേസ്റ്റ് വേറെ ഒരു ടേസ്റ്റായിട്ട് മാറും കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിലാണ് കേട്ടോ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, പിന്നെ ചിക്കൻ മസാല അതൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ബിരിയാണി മസാലയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ബിരിയാണി മസാലയും കൂടി ചേർത്ത് കൊടുക്കട്ടോ. അങ്ങനെ എല്ലാം കൂടി മിക്സാക്കി പച്ചമണം മാറുമ്പം അതിലേക്ക് നമ്മുടെ നേരത്തെ വറുത്ത് കോരി മാറ്റിയിട്ടുള്ള നമ്മുടെ സവാള മുക്കാൽ ഭാഗം അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പിടി ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ബിരിയാണി. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ മസാല ആക്കിയിട്ട് നോക്കണം കേട്ടോ. നല്ലൊരു ഫ്രൈ ചെയ്തിട്ട് നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നോക്ക്, നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ എപ്പോഴും നിങ്ങളിങ്ങനെ ഉണ്ടാക്കിയിട്ട് നോക്ക് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മസാലയാണ് കേട്ടോ. ഇനി കുറച്ച് കസൂരി മെത്തി, മല്ലിയില, പുതിനയില എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒരു തള വരുമ്പം തന്നെ നമുക്കിതൊന്ന് ഓഫ് ചെയ്തിട്ട് കൊടുക്കട്ടോ. ഇനി അതിനപ്പുറത്തെ ഗ്യാസിൽ മാറ്റി ഇതാ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് ഉള്ള തയ്യാറെടുപ്പിലാണ്. പിന്നെ ബിരിയാണി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയട്ടോ, അറിയാത്തവരുണ്ടാവും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എൻ്റെ സ്റ്റൈൽ ഉണ്ടാക്കുന്ന എൻ്റെ ബിരിയാണിൻ്റെ ആ റെസിപ്പിയാണ് കേട്ടോ ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ നമ്മുടെ ബിരിയാണിക്ക് വേണ്ടിയിട്ട് നമ്മുടെ പാന് ചൂടായിട്ടാകുമ്പം അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുകയെന്ന് വെച്ചാൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും, പിന്നെ ഓയിൽ ഒഴിച്ചു കൊടുക്കും, പിന്നെ നമ്മുടെ ആർ കെ ജി നെയ്യും കൂടിയിട്ട് മൂന്നും കൂടിയിട്ട് മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ ഞാൻ ബിരിയാണി വെക്കാറ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വെച്ച് നോക്ക്. ആർ കെ ജിൻ്റെ ഞാൻ അൻപത് ഗ്രാമിൻ്റെ ഒരു സ്പൂൺ അവിടെ ബാക്കി വെച്ചിട്ട് ബാക്കി മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗ്രാമ്പു, പട്ട, ഏലക്ക, ഒരു പച്ചമുളക്, വെളുത്തുള്ളി, ഒരു പകുതി സവാളയെല്ലാം കൂടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ടൈമിൽ ഇതാ ആങ്ങളെൻ്റെ വൈഫും ആങ്ങളെയും മോനും എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. അവളെ അനിയത്തിമാരും ഇളയമാൻ്റെ മക്കളും എല്ലാം ഉണ്ട്. പക്ഷെ അവരെയൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പൊ അവർ പുറത്തുവന്ന് ഫോട്ടോസ് എടുക്കുന്ന തിരക്കിലാണ്. അങ്ങനെ ദാ ഞാൻ വറുത്തിട്ടാണ് കേട്ടോ ചോറുണ്ടാക്കിയിട്ട് എടുക്കുന്നത് ബിരിയാണി. അപ്പം ചോറ് ഞാൻ ആദ്യം വറുത്ത് ഇനി അതിലേക്ക് ഒരു കപ്പിന് ഒന്നര കപ്പ് എന്ന രീതിയിലാണ് കേട്ടോ ഞാൻ വെള്ളം എടുത്തിട്ട് ഒഴിക്കുന്നത്. സാധാരണ അങ്ങനെ തന്നെയാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കിയിട്ട് എടുക്കാറ്. ഞാനിപ്പം അഷ്റഫ് അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ജീരകശാല അരി അങ്ങനെ പല അരിയും എടുക്കാറുണ്ട്, പക്ഷെ ഞാൻ എടുത്തിട്ടുള്ളത് അതാണ് കേട്ടോ.
അപ്പം ആങ്ങളന്റെ മോനാണ് ഇട്ടത്. ഓൻ അവിടുന്ന് കുറുമ്പ് കളി കളിക്കുന്നുണ്ട്. അപ്പൊ വാ വാന്ന് പറഞ്ഞിട്ടതാ ഓടി എന്നിട്ടാ. അപ്പൊ അതിനിടയിൽ തന്നെ ഇതാ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് തിള വരുമ്പോ ഞാനതൊന്ന് ഓഫ് ചെയ്യും കേട്ടോ. ഇനി ചെറുനാരങ്ങ നീര് ഇതാ ഒരു പകുതി ചെറുനാരങ്ങന്റെ നീരും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാകുമ്പോൾ നമ്മുടെ ചോറ് ഒട്ടിപ്പിടിക്കാണ്ട് നല്ല രീതിയിൽ തന്നെ കിട്ടും കേട്ടോ. വറുത്തെടുക്കുന്നത് എന്ന് വെച്ചാൽ നമ്മുടെ ചോറ് പൊട്ടിപ്പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് വറുത്തിട്ടെടുക്കുന്നത്. ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ മല്ലി ചെറുനാരങ്ങ നീരും. ഇനി ചോറെല്ലാം ശേഷം പകുതി എടുത്തിട്ട് ഒരു ബൗളിലേക്ക് എടുത്തതിന് ശേഷം അതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ദമ്മിടാൻ വേണ്ടിയിട്ട് പോയിന്ന് നമ്മുടെ നേരത്തെ വറുത്ത് കോരി വെച്ച നമ്മുടെ അണ്ടി, മുന്തിരി, പിന്നെ നമ്മുടെ സവാള എല്ലാം കൂടിയിട്ട് തന്നെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മല്ലി, പുതിന എല്ലാം കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമ്മുടെ നേരത്തെ തയ്യാറാക്കി വെച്ച നമ്മുടെ മസാലയും കൂടി തയ്യാറാക്കി കൊടുക്കുക. ഇതിന്റെ നടുക്കാണ് കേട്ടോ നമ്മൾ മസാല ഇടുക. ചില ആൾക്കാർ അടിയിൽ മസാല ഇട്ടിട്ട് മുകളിൽ ചോറുണ്ടാക്കിയിട്ട് എടുക്കുന്നവരുണ്ട്. പക്ഷെ നമ്മൾ ഇങ്ങനെയാണ് കേട്ടോ മസാല ദമ്മിട്ടിട്ട് എടുക്കുക. പല പല നാട്ടിൽ പല പല നാട്ടിൽ പല രീതിന്നല്ലേ. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ നാട്ടിൽ നമ്മൾ കണ്ണൂരിൽ നമ്മൾ ഇങ്ങനെയാണ് അധികം ഉണ്ടാക്കിയിട്ടെടുക്കാറ്. അങ്ങനെ അതെല്ലാം ഒന്ന് ലെവലാക്കി എടുത്തതിന് ശേഷം ഇനി അതിൻ്റെ മേലത്തേക്ക് ബാക്കിയും കൂടി ചോറിട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് അമർത്തി കൊടുക്കട്ടോ. അതിന് ശേഷം ഗരം മസാല വീണ്ടും ചേർത്ത് കൊടുക്കാം. പിന്നെ നേരത്തെ പോലെ തന്നെ അണ്ടി, മുന്തിരി, നമ്മുടെ ഉണക്ക് സവാളയും കൂടിയിട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ വറുത്തെടുത്ത കേട്ടോ, ഉണക്കല്ല വറുത്തെടുത്ത സവാള എല്ലാം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് മല്ലിയും പുതിനയും കൂടിയിട്ട് ചേർത്ത് കൊടുക്കട്ടോ. അങ്ങനെ നല്ലൊരു ഡെക്കറേഷൻ ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു കാണാൻ തന്നെ നല്ലൊരു ലുക്കാണ് കേട്ടോ. അപ്പോൾ കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ദമ്മ് ഇതുപോലെ ദമ്മിട്ടിട്ട് മുഴുവനായിട്ട് അങ്ങനെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ ഇനി ഇത് ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവി ഒന്ന് മുകളിലേക്ക് കയറി പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആവി ആവി മുകളിലേക്ക് കയറി കൊടുത്ത് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഞാൻ ദമ്മൊന്നാക്കിയെടുത്തതിന് ശേഷം ഉമ്മാമാൻ്റെ അനിയത്തിൻ്റെ മക്കൾ മക്കളാണ് കേട്ടോ, മക്കളെ മോളെ മക്കളാണ്. അപ്പോൾ കുട്ടികളെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരെല്ലാം കുറേ വർത്താനം പറഞ്ഞ് നമ്മളങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അവർ പോയിട്ടോ. കുറേ ചോറ് തിന്നാൻ വേണ്ടി വിളിച്ചിട്ട് അപ്പോൾ അവർക്ക് ഉപ്പാനെ വീട്ടിൽ പോകണം എന്ന് പറഞ്ഞുകൊണ്ട് വേഗം പോയി. അങ്ങനെ അവരെല്ലാം പോയതിന് ശേഷം പിന്നെ ആരും കാണാത്തപ്പോൾ നമ്മൾ വേഗം ചോറ് തിന്നാൻ ഇരുന്നിട്ടാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ പെരുന്നാളിൻ്റെ വിശേഷം എന്ന് പറയാൻ വേണ്ടിയിട്ട്. നമ്മുടെ ബിരിയാണിയും ചില്ലി ചിക്കനും പിന്നെ അച്ചാറും തൈരും പിന്നെ പിന്നെ അതൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് രാത്രി ഞാൻ ബീഫും വരട്ടിയതും പിന്നെ നമ്മുടെ പഴംപൊരിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് കേട്ടോ, ഉണ്ടാക്കിയിട്ട് സൂപ്പറാണ്. തീർച്ചയായിട്ടും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി വെക്കണം കേട്ടോ, നല്ല അടിപൊളിയായിട്ട്. അങ്ങനെ നമ്മൾ ബീഫ് പിന്നെ നമുക്ക് പള്ളിയിൽ നിന്നെല്ലാം കിട്ടിയല്ലോ, രണ്ട് മൂന്ന് കിട്ടീന്. അപ്പം അങ്ങനെ അതിലിട്ടിട്ട് ദാ നമ്മുടെ ബീഫ് ഫ്രൈയും ആക്കി ഞാൻ വേഗം തന്നെ കുക്കറിൽ വേവിച്ചെടുത്തിട്ടാ. പിന്നെ പഴംപൊരി ആക്കി എടുത്താ. രണ്ട് പഴം ഉണ്ടായിട്ടുള്ളൂ. ആ പഴത്തിനെ കൊണ്ട് രണ്ട് പഴംപൊരി ഉണ്ടാക്കി. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി സൂപ്പറാണ്. അപ്പം നമുക്ക് അതൊന്ന് കാണാം കേട്ടോ. അതിനുശേഷം നമുക്ക് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണാം, ഡ്രസ്സിൻ്റെയൊക്കെ. അപ്പോൾ ഇത്രയും വീഡിയോ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്ന് പറയുന്ന പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീണ്ടും മറ്റേ നല്ല റെസിപ്പി നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും bye bye, thanks for watching my video.